ചെന്നൈ സെന്തമിഴ് മറന്തേൻ ഉന്നാലെ എന്ന തമിഴ് ഗാനത്തിൽ നടി അസിനൊപ്പം ആടിപ്പാടിയാണ് Jayam Ravi മലയാളി മനസ്സുകളിലേക്ക് കുടിയേറിയത്. പിന്നാലെ ഭാവനയ്ക്കൊപ്പം അഭിനയിച്ച ദീപാവലി എന്ന സിനിമയും. അതിലെ കാതൽ വെയ്ത്ത്, കണ്ണൻ വരും വേലൈ തുടങ്ങി പോകാതെ വരെയുള്ള പാട്ടുകൾ ഒരു കാലത്ത് മലയാളി മനസ്സുകൾ ഇളക്കി മറിച്ച സൂപ്പർഹിറ്റ് ഗാനങ്ങളായിരുന്നു. ഇന്നും ജയം രവിയെ തൊണ്ണൂറ് ശതമാനം മലയാളി പ്രേക്ഷകരും ഓർക്കുന്നത് ആ പാട്ടുകളിലൂടെ തന്നെയായിരിക്കും. പിന്നീട് സൂപ്പർഹിറ്റ് ചിത്രങ്ങളുടെ നെറുകയിൽ നിൽക്കവെയാണ് നടൻ പ്രണയിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. തമിഴ്നാട്ടിലെ തന്നെ പ്രശസ്ത ടെലിവിഷൻ പ്രൊഡ്യൂസറായ സുജാത വിജയകുമാറിന്റെ മകളെയാണ് Jayam Ravi പ്രണയിച്ചത്. അക്കാലത്ത് താരപ്രശസ്തി കാരണം പുറത്തേക്കിറങ്ങാൻ പോലും സാധിക്കാത്തതിനാൽ കാറിലിരുന്ന് റോഡിലൂടെ കറങ്ങിയായിരുന്നു ഇരുവരും പരസ്പരം കണ്ടതും സംസാരിച്ചതുമെല്ലാം. സിനിമയിലൂടെ വളർന്ന കോടീശ്വര കുടുംബത്തിൽ ജനിച്ചവരായിരുന്നു ജയം രവിയും ആരതിയും. കുട്ടിക്കാലത്തെ നൃത്തവും മറ്റും പഠിച്ച Jayam Ravi വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷമാണ് സിനിമയിലേക്കെത്തിയത്. ചൈൽഡ് ആർട്ടിസ്റ്റായി അരങ്ങേറ്റം കുറിച്ചെങ്കിലും രണ്ടായിരത്തി മൂന്നിലാണ് ജയത്തിലൂടെ നായകനായി എത്തുന്നത്. പിന്നാലെ സൂപ്പർഹിറ്റ് ചിത്രങ്ങളും എത്തി. സ്വാഭാവികമായും സാമ്പത്തികമായും ഉയർന്ന കുടുംബത്തിലെ പെണ്ണിനെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമാണ് ആരതിയിലേക്ക് എത്തിച്ചത്. ഏതാനും വർഷത്തെ പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ വിവാഹവും നടന്നു. സന്തോഷ ദാമ്പത്യത്തിന് ഇരട്ടി മധുരം പകർന്നാണ് രണ്ടു മക്കൾ ജനിച്ചത്. ആരവ്, അയാൻ എന്നിവരാണ് മക്കൾ. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ നിറഞ്ഞിരുന്നു. അതിനു കാരണമായി മാറിയത് ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു രോഗവുമാണെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജയം രവിക്ക് കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ ഏറ്റവുമധികം സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ചിത്രമായിരുന്നു Ponniyin Selvan പാർട്ട് വണ്ണും ടൂവും. ഇതിലെ ഒരു നടിയുമായി ജയം രവിക്ക് അടുപ്പമുണ്ടെന്ന സംശയമാണ് ആരതിക്ക് ആദ്യമുണ്ടായത്. എന്നാൽ ഭാര്യയ്ക്ക് മുന്നിൽ Jayam Ravi എല്ലാം നിഷേധിച്ചിട്ടും സമാധാനിപ്പിച്ചിട്ടും പ്രയോജനമൊന്നുമുണ്ടായില്ല. ഭർത്താവിനോട് വളരെയധികം പൊസസീവായ ആരതി Jayam Ravi പോകുന്നിടത്തെല്ലാം സംശയമുനയോടെ പിന്നാലെയെത്തി. തുടർച്ചയായി ഫോൺ കോളുകൾ ചെയ്തു തുടങ്ങി. പലപ്പോഴും പരിസരബോധമില്ലാതെ ഫോണിലൂടെ ഇരുവരും തർക്കിക്കുകയും വഴക്കിടുകയും ചെയ്തു. ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് ആരതിയെ ഇതെത്തിച്ചു. സംശയരോഗത്തിന്റെ മൂർധന്യാവസ്ഥയിലായിരുന്നു ആ നേരത്ത് ആരതി ഉണ്ടായിരുന്നത്. ഭാര്യയെ സ്നേഹിക്കുക മാത്രം ചെയ്തിട്ടും അവൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന അവസ്ഥ ജയം രവിയെയും നിരാശയിലാഴ്ത്തി. പിന്നാലെ Jayam Ravi ഭാര്യ ആരതിയുമായി വേർപിരിയുമെന്ന വാർത്ത കുറച്ചു കാലങ്ങളായി സ്ഥിരീകരണമേതുമില്ലാതെ വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തുവെന്നും ഒത്തുപോകാനുള്ള സാധ്യത തീരെ കുറവാണെന്നും ആ റിപ്പോർട്ടുകളിൽ പരാമർശവുമുണ്ടായി. എങ്കിലിനി ആ ഊഹാപോഹങ്ങൾക്കൊന്നും ഇടമില്ലെന്ന് പ്രഖ്യാപിച്ച് താൻ ആരതിയുമായി പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നുവെന്ന് Jayam Ravi കടുത്ത തീരുമാനമെടുക്കുകയായിരുന്നു. ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്നുവരെ ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ച ഒരു വിവരവും ഇരുവരും പരസ്യമാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. സാധാരണ വിവാഹമോചനം നേടുന്നവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും പങ്കാളിക്കൊപ്പമുള്ള സകല ചിത്രങ്ങളും ഡിലീറ്റ് ചെയ്യുന്നത് പതിവാണ്. ആരതിയും അങ്ങനെ തന്നെയായിരുന്നു ചെയ്തത്. എന്നാൽ ഇപ്പോഴും ഭർത്താവിനെ സ്നേഹിക്കുന്ന ആരതി തന്റെ സോഷ്യൽ മീഡിയയിൽ നിന്നും മാരീഡ് ടു Jayam Ravi എന്നത് മാറ്റിയിട്ടുമില്ല. ഇംഗ്ലീഷിലും തമിഴിലും എഴുതിയ രണ്ട് കുറിപ്പുകൾ എക്സിൽ പോസ്റ്റ് ചെയ്താണ് Jayam Ravi തന്റെ വ്യക്തിജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവിനെക്കുറിച്ച് ആരാധക ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചത്. അതേസമയം കരിയറിലെ തന്നെ മികച്ച വിജയമായ Ponniyin Selvan എന്ന സിനിമയുടെ മധുരത്തിലാണ് Jayam Ravi ഇപ്പോഴുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.